ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
ശ്രീമദ് മഹാഭാഗവതം പഞ്ചമസ്കന്ധം ഏകോനവിംശോ അധ്യായഃ, 19-ാമത്തെ അധ്യായം. ഈ അധ്യായത്തിൽ കിം പുരുഷവർഷം, ഭാരതവർഷം എന്നീ ജംബുദ്വീപിന്റെ ദക്ഷിണ ഭാഗത്ത് കിടക്കുന്ന രണ്ട് ഭൂഖണ്ഡങ്ങളിൽ ഭഗവാൻ ഏതേതു ഭാവത്തിൽ സന്നിധാനം ചെയ്യുന്നു എന്നതും ഭഗവാനെ സേവിക്കുന്നവർ ആരാണ്, ആരൊക്കെയാണ് എന്നുള്ളതുമാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. അതുപോലെ തന്നെ ഭാരതഭൂമിയുടെ മഹിമ എന്താണ് എന്നും ഈ അധ്യായത്തിൽ പറയുന്നു. ഒന്നാമത്തെ ശ്ലോകം: കിം പുരുഷേ വർഷേ ഭഗവന്തം ആദിപുരുഷം ലക്ഷ്മണാഗ്രജം സീതാഭിരാമം രാമം തച്ചരണ സന്നികർഷ അഭിരത പരമഭാഗവതോ ഹനുമാൻ സഹ കിം പുരുഷൈഃ അവിരത ഭക്തിഃ ഉപാസ്തേ. കിം പുരുഷേ വർഷേ, കിം പുരുഷമെന്ന വർഷത്തിൽ ആദിപുരുഷം ലക്ഷ്മണാഗ്രജം, ആദിപുരുഷനും ലക്ഷ്മണ ജ്യേഷ്ഠനും സീതാഭിരാമം സീതാമനോഹര അങ്കനും ആയിട്ടുള്ള, സീതാദേവിയോടുകൂടെ ചേരുമ്പോൾ കൂടുതൽ ഭംഗിയുള്ള ഭഗവന്തം രാമം, ഭഗവാൻ ശ്രീരാമചന്ദ്രനെ തച്ചരണ സന്നികർഷ അഭിരതഃ, അവിടുത്തെ തൃപ്പദാന്തിക സേവനത്തിൽ തൽപരനും പരമഭാഗവത ഹനുമാൻ, ഭക്തോത്തമനുമായ ആ ഹനുമാൻ സ്വാമി കിം പുരുഷൈഹി സഹ, കിം പുരുഷന്മാരോടുകൂടെ അവിരത ഭക്തി ഉപാസ്തേ, അനവരത ഭക്തിയുക്തനായിട്ട് അവിടെ വച്ച് ഉപാസിക്കുന്നു. കിം പുരുഷവർഷത്തിൽ ഭഗവാന്റെ ശ്രീരാമ അവതാരമാണ് ആരാധിക്കപ്പെടുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഹനുമാൻ സ്വാമി കിം പുരുഷവർഷത്തിലെ കിം പുരുഷന്മാരോട് ചേർന്ന് ഭഗവാനെ നിത്യവും ആരാധിക്കുന്നു. രണ്ടാമത്തെ ശ്ലോകം: ആർഷ്ടിഷേണേന സഹ ഗന്ധർവൈഃ അനുഗീയമാനാം പരമകല്യാണീം ഭർതൃഭഗവത്കഥാം സമുപശൃണോതി സ്വയം ച ഇദം ഗായതി.
ആഷ്ടിഷേണേന സഹ, ആഷ്ടിഷേണൻ എന്ന കിംപുരുഷ അധിപനോടുകൂടി ഗന്ധർവൈഹി അനുഗീയമാനാം, ഗന്ധർവന്മാരാൽ അനുഗാനം ചെയ്യപ്പെടുന്ന പരമകല്യാണീം അത്യന്തം മംഗളകരമായുള്ള ഭർതൃഭഗവത് കഥാം. ഇവിടെ ഭർത്താവ് എന്ന് വെച്ചാൽ തൻ്റെ സ്വാമി, സ്വാമിയായ ഭഗവാന്റെ ശ്രീരാമചരിതത്തെ സമുപശൃണോതി സശ്രദ്ധം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നു. ഒപ്പം സ്വയം ച ഇദം ഗായതി, സ്വയമേവ ആ ഗാനത്തെ കൂടെ കൂടെ പാടുകയും ചെയ്യുന്നു. ആ കിംപുരുഷ വർഷത്തിൽ വെച്ച് ആർഷ്ടിഷേണൻ എന്ന കിംപുരുഷ അധിപൻ വളരെ നന്നായിട്ട് ഭഗവാന്റെ സ്തുതികൾ ഭജനം ചെയ്യാറുണ്ട്, ഭജിക്കാറുണ്ട്. അത് കേട്ട് രസിക്കുകയാണ് ഹനുമാൻ സ്വാമി. ഒപ്പം അതിൻ്റെ കൂടെ ആലപിക്കുകയും ചെയ്യാറുണ്ട്. മൂന്നാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ ഉത്തമശ്ലോകായ നമ ആര്യലക്ഷണശീലവ്രതായ നമ ഉപശിക്ഷിതാത്മന ഉപാസിതലോകായ നമ സാധുവാദ നികഷണായ നമോ ബ്രഹ്മണ്യദേവായ മഹാപുരുഷായ മഹാരാജായ നമ ഇതി. ഉത്തമശ്ലോകായ ഉദാത്തമായ കീർത്തി എഴുന്ന ഭഗവതേ ആ ശ്രീരാമചന്ദ്രമൂർത്തിക്ക് ഓം നമ നമസ്കാരം. ആര്യലക്ഷണശീലവ്രതായ ഉത്കൃഷ്ടമായ ലക്ഷണങ്ങളോടും സ്വഭാവനിഷ്ഠകളോടും കൂടിയവനായിട്ട് ഒരു മനുഷ്യൻ അല്ലെങ്കിൽ രാജാവ്, ഭർത്താവ്, ജ്യേഷ്ഠൻ, മകൻ ഇവരൊക്കെ എത്ര ഉത്തമരായി ഇരിക്കാൻ സാധിക്കുമോ അതിൻ്റെ ഏറ്റവും പരമമായ ഉത്തമ ഭാവത്തിൽ ഇരുന്ന് മാതൃകയായ ആളാണ് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ. അതുകൊണ്ടാണ് അത് എടുത്തു പറഞ്ഞത്, ഉത്കൃഷ്ടമായ ലക്ഷണങ്ങളോടും സ്വഭാവനിഷ്ഠകളോടും കൂടിയവനായി അതേസമയം ഉപശിക്ഷിതാത്മനേ നമഃ, മനസ്സിനെ അത്രയും നിയന്ത്രണത്തിലാക്കിക്കൊണ്ട് സംയത ചിത്തനായിരിക്കുന്ന അവിടത്തേക്ക് നമസ്കാരം. ഉപാസിത ലോകായ നമഃ, ലോകസംഗ്രഹാർത്ഥം ലോകത്തെ അനുവർത്തിക്കുന്ന അങ്ങേക്ക് നമസ്കാരം. ഭഗവാന് ഈ ലോകത്ത് ആചരിക്കാനായിട്ട് ഒന്നും തന്നെ ഇല്ല. എന്നാൽ പോലും തന്നെ ആരാധിക്കുന്ന, തന്നെ അനുവർത്തിക്കാനിരിക്കുന്ന ഈ ലോകത്തിന് മാതൃകയായിട്ട് ഭഗവാൻ നിത്യവും എല്ലാവരും അനുഷ്ഠിക്കേണ്ട എല്ലാ കർമ്മങ്ങളും അനുഷ്ഠിക്കുന്നവനാണ്.
സാധുവാദ നികഷണായ നമ, സാധുതയുടെ ഉരകല്ലായിരിക്കുന്ന ഭഗവാന്റെ പെരുമാറ്റം നോക്കിയാൽ മതി എങ്ങനെ ഈ ലോകത്തൊരു സാധുവായിട്ട്, സാധു എന്നാൽ സജ്ജനം, സാധു ഗുണങ്ങളുടെ പരമകാഷ്ഠയായിട്ട് നമുക്ക് ഉരകല്ല് പോലെ മാറ്റുരച്ചു നോക്കാവുന്ന ആ ഭഗവാന് നമസ്കാരം. ബ്രഹ്മണ്യദേവായ, ബ്രാഹ്മണഭക്തനും മഹാപുരുഷായ, സാക്ഷാൽ പുരുഷോത്തമനും മഹാരാജായ നമ, രാജാധിരാജനുമായ നിൻതിരുവടിക്ക് നമസ്കാരം. ഇങ്ങനെയാണ് ഭഗവാനെ സ്തുതിക്കുന്നത്. ഇനി ഭഗവാൻ ശ്രീരാമചന്ദ്രനെ ആ പരമാത്മസ്വരൂപത്വേന വർണ്ണിക്കുകയാണ്. നാലാമത്തെ ശ്ലോകം. യത്തദ് വിശുദ്ധാനുഭവമാത്രം ഏകം സ്വതേജസാ ധ്വസ്തഗുണവ്യവസ്ഥം പ്രത്യക് പ്രശാന്തം സുധിയാ ഉപലംഭനം ഹി അനാമരൂപം നിരഹം പ്രപദ്യേ. വിശുദ്ധാനുഭവമാത്രം, വിശുദ്ധ അനുഭവം ആകുന്ന ആ ആത്മസ്വരൂപ ലക്ഷണത്തോടുകൂടെ ഈശ്വരനെ ഉള്ളിൽ അനുഭവിച്ചറിയാവുന്ന ആ ഭാവത്തിൽ മാത്രം ഭഗവാന്റെ നിർഗുണ സ്വരൂപത്തെ അനുഭവിക്കാം. അങ്ങനെയുള്ള ആ സ്വരൂപത്തോടു കൂടിയ പ്രശാന്തം, ശാന്ത സ്വഭാവമുള്ള സ്വതേജസാ ധ്വസ്ത ഗുണവ്യവസ്ഥം എന്നാൽ സ്വരൂപ പ്രകാശത്താൽ എല്ലാ ഗുണങ്ങളെയും ത്രിഗുണങ്ങളുടെ ജാഗ്രത് സ്വപ്ന സുഷുപ്തി അവസ്ഥകളോടുകൂടിയ ആ ത്രിഗുണങ്ങളുടെ അവസ്ഥയെ എല്ലാത്തിനെയും ധ്വസ്തം ഇല്ലാതാക്കുന്ന നമ്മുടെ പ്രത്യക്ഷ ദർശനത്തിൽ നിന്ന് വ്യത്യസ്തമായ അനാമരൂപം, നാമരൂപങ്ങൾക്കൊക്കെ അതീതമായ നിരഹം അഹങ്കാരരഹിതമായ സുധിയ വിശുദ്ധ ചിത്തനായുള്ളവനാൽ ഉപലംഭനം, അപ്പോൾ മാത്രം സാക്ഷാത്തായിട്ട് ഭഗവാന്റെ ദർശനം ലഭിക്കുന്നു. അങ്ങനെ വിശുദ്ധ ചിത്തന്മാർക്ക് മാത്രം സാക്ഷാത്കരിക്കപ്പെടുന്ന ഏകം ഏകതത്വമായിട്ട് യത് യാതൊന്ന് സ്ഥിതി ചെയ്യുന്നുവോ തത് ഹി ആയതിനെ ഞാൻ പ്രപദ്യേ ശരണം പ്രാപിക്കുന്നു. ഇങ്ങനെയുള്ള ആ നിർഗുണ പരമാത്മസ്വരൂപം എന്തിനാണ് മനുഷ്യരുടെ എല്ലാ ദുഃഖങ്ങളും പ്രതിസന്ധികളും വിരഹവും ഒക്കെ അനുഭവിക്കാനായിട്ടൊരു ജന്മമെടുത്തത് എന്നാണെങ്കിൽ അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, മർത്യാവതാരഹാതു ഇഹ മർത്യശിക്ഷണം രക്ഷോവധായ ഏവ ന കേവലം വിഭോ കുതഃ അന്യഥാ സ്യാത് രമതഃ സ്വ ആത്മനഃ സീതാകൃതാനി വ്യസനാനി ഈശ്വരസ്യ.
വിഭോഹോ സർവസമർത്ഥനായ അവിടുത്തെ മർത്യാവതാരഃ, ഈ മനുഷ്യാവതാരം യഥാർത്ഥത്തിൽ രക്ഷോവധായ ഏവ ന കേവലം, രാവണ നിഗ്രഹത്തിന് വേണ്ടി മാത്രം ആയിരുന്നില്ല, മറിച്ച് നല്ലൊരു മകൻ എങ്ങനെയായിരിക്കണം, നല്ലൊരു ഭർത്താവ് എങ്ങനെയായിരിക്കണം, അതേസമയം ഭർത്താവിൻ്റെ സ്വധർമ്മത്തെക്കാളും രാജാവിൻ്റെ സ്വധർമ്മത്തിന് ഊന്നൽ കൊടുക്കേണ്ട സമയമായപ്പോൾ ഒരു നല്ല രാജാവ് എങ്ങനെയായിരിക്കണം എന്ന് കാണിച്ചു കൊടുത്തു. പക്ഷെ അതിനൊക്കെ ഭഗവാൻ ഒരുപാട് പഴി കേട്ടിട്ടുണ്ട്. രാജധർമ്മത്തിന് മുൻതൂക്കം കൊടുത്തപ്പോൾ ഭർതൃധർമ്മം അത് പ്രധാനമല്ലാതായി തീരും. അങ്ങനെ തീരണം. ഒരു ഭരണാധികാരിക്ക് കുടുംബമല്ല വലുത്, രാജ്യമായിരിക്കണം. രാജ്യത്തെ ജനങ്ങളുടെ ക്ഷേമമായിരിക്കണം. അവരുടെ ഇഷ്ടങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. അതുകൊണ്ടാണ് ഭഗവാൻ സീതാദേവിയെ ഉപേക്ഷിച്ചത്. അവിടെ ഭഗവാന് വിഷമമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ അത് ലോകത്തിന് കാണിച്ചു കൊടുക്കുകയാണ്. അതേസമയം ഭരണാധികാരി അല്ലാതിരുന്ന സമയത്ത് ഭഗവാൻ സീതാദേവിക്ക് വേണ്ടി മാത്രമായിട്ടാണ്, ഭർത്താവായി മാത്രമാണ് ജീവിച്ചത്. അതുകൊണ്ടാണ് ഭാര്യയെ തട്ടിക്കൊണ്ടുപോയപ്പോൾ വിഷമിച്ചതും സങ്കടപ്പെട്ടതും ആ ഭാര്യയെ വീണ്ടെടുക്കാനായിട്ട് ലങ്കയിലേക്ക് പോയതും. അപ്പോൾ ഓരോ സമയത്തും ഓരോ മനുഷ്യരുടെയും സ്വധർമ്മം മാറിക്കൊണ്ടിരിക്കും. സാഹചര്യത്തിനനുസരിച്ച് അതിന് മാറാൻ നമ്മൾ പഠിച്ചിരിക്കണം. ഒരാൾ വീട്ടിലായിരിക്കുന്ന സമയത്ത് വീട്ടുകാര്യങ്ങൾക്കൊക്കെ പ്രാധാന്യം കൊടുക്കണം. അതേസമയം അതേ ആൾ ഒരു ഭരണാധികാരിയാണെങ്കിൽ അവിടെ പിന്നെ വീട്ടുകാര്യങ്ങൾക്ക് പ്രാധാന്യമില്ല. ആ ആൾ ഒരു മിലിറ്ററി ഉദ്യോഗസ്ഥനാണെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾക്ക് യാതൊരു പ്രാധാന്യവും കൊടുക്കാൻ സാധിക്കില്ല. അപ്പോൾ അതാണ് സ്വധർമ്മം. ഇത് മനസ്സിലാക്കാത്തവരാണ് ഭഗവാനെ പഴിക്കുന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയായിരുന്നു ഭഗവാന്റെ ഈ അവതാരം? ഇഹത്തു മർത്യശിക്ഷണം, ഭൂമിയിലെ മനുഷ്യരാശിക്ക് ചില പാഠങ്ങൾ പഠിപ്പിക്കുന്നതിനും കൂടിയായിരുന്നു. അന്യഥാ അല്ലെങ്കിൽ പിന്നെ സ്വേരമതഃ തൻ്റെ സ്വസ്വരൂപത്തിൽ രമിച്ചുകൊണ്ടിരിക്കുന്ന ഈശ്വരസ്യ സർവനിയന്താവായ ആ ആത്മനഃ സർവാത്മാവിന് സീതാകൃതാനി വ്യസനാനി സീതാവിരഹകൃതങ്ങളായ വ്യസനങ്ങൾ കുതഃ സ്യാത്, എങ്ങനെ വരാനാണ്? എല്ലാം ഭഗവാന്റെ ഒരു മായാവിഡംബനം എന്നാണ് പറയുക. ഇങ്ങനെയൊക്കെയാണ് മനുഷ്യ ജന്മം എന്ന് വെച്ചാൽ ഇതൊക്കെയാണ് എന്ന് കാണിച്ചു തരികയാണ്. അല്ലാതെ ദുഃഖങ്ങളില്ലാതാക്കി തരണമേ ഭഗവാനെ എന്ന് ഭൂമിയിൽ വന്ന് പ്രാർത്ഥിക്കുന്നത് നിരർത്ഥകമാണ്.
ഭൂമിയിൽ വന്നിട്ടുണ്ടെങ്കിൽ ദുഃഖമുണ്ടാകും. അത് കാണിച്ചു തരാനാണ് ഭഗവാൻ അല്ലെങ്കിൽ എല്ലാ അവതാരങ്ങളും ഈ ഭൂമിയിൽ വന്ന് പല വിധത്തിലുള്ള ദുഃഖം അനുഭവിച്ചത്. ഇത് മനസ്സിലാക്കാതെയാണ് നമ്മളിങ്ങനെ എന്തെങ്കിലും ദുഃഖം വരുമ്പോൾ വഴിപാടും കഴിച്ചിട്ട് അയ്യോ എൻ്റെ ദുഃഖം ഇല്ലാതാക്കി തരണമേ എന്നും പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത്. ഇതൊക്കെ വായിക്കണം, അപ്പോഴാണ് മനസ്സിലാവുക എന്തിനു വേണ്ടിയായിരുന്നു ഈ അവതാരങ്ങളൊക്കെ. വീണ്ടും ഇതേ കാര്യം ഒന്നുകൂടെ പറഞ്ഞ് ഉറപ്പിക്കുകയാണ്. ആറാമത്തെ ശ്ലോകം. നവൈ സ ആത്മാ ആത്മവതാം സുഹൃത്തമഃ സക്തഃ ത്രിലോക്യാം ഭഗവാൻ വാസുദേവഃ ന സ്ത്രീകൃതം കശ്മലം അശ്നുവേത ന ലക്ഷ്മണം ചാപി വിഹാതും അർഹതി. ഭഗവാൻ വാസുദേവഃ, ഭഗവാൻ വാസുദേവനായിട്ടുള്ള സഹ ആ ഭഗവാൻ ത്രിലോക്യാം ഈ മൂന്ന് ലോകത്തിലും വൈ ന സക്തഃ ഒന്നിലും സക്തനല്ല. എന്തെന്നാൽ അവിടുന്ന് ആത്മവതാം ആത്മാ ധീരാത്മാക്കൾക്ക് ആത്മാവും സുഹൃത്തമഹ പരമസുഹൃത്തുമാകുന്നു. ആകയാൽ നമ്മൾ കണ്ട ആ സ്ത്രീകൃതം കശ്മലം സ്ത്രീ നിമിത്തമായിട്ടുള്ള മോഹത്തെ ന അസ്നുവീത അനുഭവിക്കാൻ യാതൊരു സാധ്യതയുമില്ല. ലക്ഷ്മണം ചാപി വിഹാതും ലക്ഷ്മണനെ ഉപേക്ഷിക്കുക എന്ന ആ കാര്യവും യഥാർത്ഥത്തിൽ ഭഗവാൻ അങ്ങനെ ചെയ്തപ്പോൾ ദുഃഖിച്ചിട്ടില്ല. അതിനൊന്നും ന അർഹതി, അതൊന്നും ചെയ്യുന്നവനല്ല ഭഗവാൻ, അല്ലെങ്കിൽ അതൊന്നും ഭഗവാനെ ബാധിക്കുന്നതേയില്ല. പക്ഷേ ഈ ലോകത്തിൽ ഇങ്ങനെയൊക്കെയാണ് എന്ന് നമ്മെ കാണിച്ചു തരാനായിട്ടാണ് ഇങ്ങനെയുള്ള ജീവിത സന്ദർഭങ്ങൾ ഭഗവാൻ തന്നെ തൻ്റെ ജീവിതത്തിൽ സൃഷ്ടിച്ചത്, ഭാവന ചെയ്ത് ഉണ്ടാക്കിയത്. ഇനി ഭഗവാനെ സേവിക്കാൻ ജനിച്ച കുലമോ മനുഷ്യനാകണമെന്നോ എന്നൊന്നും യാതൊരു നിർബന്ധവുമില്ല എന്നത് ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തൻ ഒരു വാനരനായ ഹനുമാൻ സ്വാമിയാണ് എന്നതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. അത് പറഞ്ഞുകൊണ്ടാണ് അടുത്തതായി സ്തുതിക്കുന്നത്. ഏഴാമത്തെ ശ്ലോകം. ന ജന്മ നൂനം മഹതോ ന സൗഭഗം ന വാങ് ന ബുദ്ധിഃ ന ആകൃതിഃ തോഷഹേതുഃ തൈഃ യദ് വിസൃഷ്ടാൻ അപി നോ വനൗകസ ചകാര സഖ്യേ ബത ലക്ഷ്മണാഗ്രജഃ. തസ്യ അങ്ങനെയുള്ള ഭഗവാന് തോഷഹേതുഹു ഭഗവാൻ ഒരു ഭക്തനിൽ സന്തോഷിക്കാൻ കാരണമാകുന്നത് മഹതഃ അവന്റെ വലുപ്പമൊന്നുമല്ല. മഹതഃ ജന്മന, ഒരാൾ വലിയ കുലത്തിൽ ജനിച്ചു അതുകൊണ്ട് എനിക്കിവനെ വലിയ ഇഷ്ടമാണ്, അങ്ങനെ ഒന്നുമില്ല. ഇനി അയാൾ നല്ല സുന്ദരനോ സുന്ദരിയോ ആണെങ്കിൽ അതൊന്നുമല്ല. സൗഭഗം ന വാക് ന, വലിയ വാക്പാടവമുണ്ട്, അതൊന്നും ഭഗവാൻ നോക്കുന്നില്ല.
അയാൾ വലിയ ബുദ്ധിമാനാണ്, ബുദ്ധിഹീന, ബുദ്ധിയൊന്നുമല്ല. ഇനി നല്ല ആകൃതിയുക്തനാണ്, ആകൃതിഹീന. അങ്ങനെയുള്ള അവന്റെ ജാതിയോ അവന്റെ ആകൃതിയോ ഗുണമോ ഒന്നുമല്ല. എന്തുകൊണ്ടാണ് ഞാനിത് പറയുന്നത്? ഇത് ഹനുമാൻ സ്വാമിയാണ് പറയുന്നത്. എന്തെന്നാൽ തൈഹി, ഈ പറഞ്ഞ ഗുണങ്ങളൊന്നുമില്ലാത്ത വാനര ജാതിയിൽപ്പെട്ടവനാണ് ഞാൻ. തൈഹി വിസൃഷ്ടാൻ അപി, ഈ പറഞ്ഞ ഗുണങ്ങളൊന്നുമില്ലാത്ത വനൗകസഹ, കാട്ടുജന്തുക്കളായ നഹ, ഞങ്ങളെ പോലും ലക്ഷ്മണാഗ്രജഹ, ലക്ഷ്മണജ്യേഷ്ഠനായ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ഒരു സഖ്യത്തിലൂടെ നിങ്ങളെൻ്റെ സഖാവാണ് എന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ചില്ലേ? സഖ്യേ ചകാര, ഞങ്ങളെ ചേർത്ത് പിടിച്ചില്ലേ ഭഗവാൻ? ബത്ത, അത്ഭുതം നോക്കൂ. ഭഗവാനെ പ്രസാദിപ്പിക്കാൻ ഒരു കാര്യമേ ഉള്ളൂ, ഭക്തി. ഹൃദയശുദ്ധിയോടുകൂടിയുള്ള ഭക്തി മാത്രമാണ് ഭഗവാൻ നോക്കുന്നത്. എട്ടാമത്തെ ശ്ലോകം. സുരഹ അസുരഹ വാപി അഥ വാനരോ നരഹ സർവാത്മനായ സുഹൃതജ്ഞം ഉത്തമം ഭജേത രാമം മനുജാകൃതിം ഹരിം യ ഉത്തരാൻ അനയത് കോസലാൻ ദിവം ഇതി. സുരഹ അസുരഹ വാ, ദേവനോ അസുരനോ ആരുമാകട്ടെ, അഥ അഭി വാനരഹ നരഹ, വാനരനോ നരനോ, യഹ കോപി, ആര് തന്നെയായാലും ഭഗവാൻ തന്റെ സ്വർഗാരോഹണ സമയത്ത് ഉത്തരാൻ കോസലാൻ, ഉത്തരകോസലത്തിലെ അയോധ്യാവാസികളായ എല്ലാവരെയും, അവരിൽ മനുഷ്യരുണ്ട്, മൃഗങ്ങളുണ്ട്, പക്ഷികളുണ്ട്, എല്ലാവരെയും ആ ഭഗവാൻ തൻ്റെ കൂടെ ദിവം അനയത്ത്, സ്വർഗലോകത്തിലേക്ക് കൊണ്ടുപോയില്ലേ. സുഹൃതജ്ഞം, ഇങ്ങനെ അല്പന്റെ ഭജനത്തെ പോലും അറിഞ്ഞ് ആദരിക്കുന്ന, അതായത് ഒരാൾ മനുഷ്യനാണോ മൃഗമാണോ എന്നൊന്നുമല്ല ഭഗവാൻ നോക്കിയത്, അവർക്ക് ഭഗവാനിലുള്ള സ്നേഹാധിക്യത്തെയാണ് ഭഗവാൻ നോക്കിയത്. അത് രാമായണത്തിൽ എല്ലായിടത്തും നമുക്ക് കാണാം. ഗുഹനെ പോലെ ഒരു നിഷാദ രാജാവിനെ ചേർത്ത് പിടിച്ചു, ശബരിയെ പോലെ ഒരു കാട്ടാള സ്ത്രീയെ ചേർത്ത് പിടിച്ചു. ഇങ്ങനെ എല്ലാവരെയും ചേർത്ത് പിടിച്ച ഒരു അപൂർവ അവതാരമായിരുന്നു ഭഗവാൻ ശ്രീരാമചന്ദ്രൻ. ഇങ്ങനെയുള്ള ഉത്തമം മനുജാകൃതിം, ഉത്തമനായ മനുഷ്യവേഷം ധരിച്ച ഹരിം, സാക്ഷാൽ ശ്രീഹരിയുമായ രാമം, ആ ശ്രീരാമചന്ദ്രനെ സർവാത്മനാ ഭജേത, സർവഭാവേന ഭജിച്ചുകൊള്ളേണം എന്ന് ആ ഹനുമാൻ സ്വാമി സ്തുതിക്കുകയാണ്.
ॐ नमो भगवते उत्तमश्लोकाय नमः। आर्यलक्षण शीलव्रताय नमः। उपशिक्षितात्मन उपासितलोकाय नमः। साधुवादनिरशनाय नमो ब्रह्मण्यदेवाय महापुरुषाय महाराजाय नम इति। यत्तद् विशुद्धानुभवमात्रमेकं स्वतेजसा ध्वस्तगुणव्यवस्थं प्रत्यक्प्रशान्तं सुधियोपलम्भनं ह्यनामरूपं निरहं प्रपद्ये। मर्त्यावतारस्त्विह मर्त्यशिक्षणं रक्षोवधायैव न केवलं विभो। कुतोऽन्यथा स्याद्रमदस्वात्मन सीताकृतानि व्यसनानीश्वरस्य। स वै स आत्मात्मवता सुहृत्तम सक्तस्त्रिलोक्यां भगवान् वासुदेव। न स्त्रीकृतं कश्मलमश्नुवीत न लक्ष्मणं चापि विहातुमर्हति। न जन्म नूनं महतो न सौभगं न वाङ् न बुद्धिर्नाकृतिस्तोषहेतु। तैर्यद्विसृष्टानबिनो वनौकसष्टकारसख्ये बत लक्ष्मणाग्रज। सुरो असुरो वाप्यथ वानरो नर सर्वात्मनाय सुकृतज्ञमुत्तमं भजेत रामं मनुजाकृतिं हरिं। य उत्तराननयत् कोसलान् दिवमिति।
Hare Rama Hare Rama Hare Rama Rama Hare Krishna Hare Krishna Hare Krishna Krishna Hare Rama Hare Rama Hare Rama Rama Hare Krishna Hare Krishna Hare Krishna Krishna Hare Rama Rama Hare Krishna Krishna Hare Rama Rama Hare Krishna Krishna.